ഹായ്. അപ്പോഴേ നമ്മൾ ഒരു സൊല്യൂഷൻ റെഡിയാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനൊരു ടിന്നെടുത്ത് അതിനകത്തൊരു സ്വല്പം ഉപ്പ് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കിച്ചണിലൊന്നും ഉപയോഗിക്കാത്ത ഒരു ടിന്നെടുക്കുക. ഇനി നമുക്ക് അതിനകത്തോട്ട് വേണ്ടത് ബേക്കിംഗ് പൗഡറാണ്. അപ്പോൾ ഉപ്പുപൊടി, ബേക്കിംഗ് പൗഡർ, പിന്നെ വേണ്ടത് വിനാഗിരിയാണ്. അപ്പോൾ ഇത് മൂന്ന് സാധനം കൂടെ മിക്സ് ആക്കുമ്പോൾ സൂപ്പറാണ്. നമ്മുടെ കിച്ചൺ ടൈല്, അതേപോലെ തന്നെ സിങ്ക്, വാഷ് ബേസിൻ ഇതെല്ലാം അടിപൊളിയായിട്ട് വെളുക്കും. ഇതിപ്പോൾ ഞാൻ വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് മൂന്നും കൂടെ മിക്സാക്കി കൊടുക്കുക. പിന്നെ എത്രമാത്രം ക്ലീൻ ആക്കാനുണ്ടോ അതിനനുസരിച്ച് ഇതിൻ്റെയൊക്കെ അളവ് കൂട്ടാം, കുറയ്ക്കാൻ പാടില്ല. അപ്പോൾ ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ വിനാഗിരിയും ഒരു ടീസ്പൂൺ അളവിൽ ഉപ്പും അതേപോലെ ഒരു സ്വല്പം ബേക്കിംഗ് പൗഡറും ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പം നമ്മുടെ വാഷ് ബേസിനിലെ കറയെല്ലാം പോകുന്നതിന്, ടൈലിൻ്റെ കറയെല്ലാം പോകുന്നതിന്, അതേപോലെ തന്നെ നമ്മുടെ ക്ലോസറ്റ് അതിനകത്ത് ഇതേ ഒരു സ്വല്പം ഒന്ന് ഇറ്റിച്ച് കൊടുത്തതിന് ശേഷം ഒന്ന് ഫ്ലഷ് അടിച്ചാൽ മാത്രം മതി. തേച്ചൊരച്ച് കഴിയേണ്ട ഒരു കാര്യമില്ല. അതുപോലെ വാഷ് ബേസിനിലൊക്കെ ഇത് ഒഴിച്ചു കൊടുത്തിട്ടൊന്ന് തേച്ച് കൊടുക്കുക. നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. എത്ര മഞ്ഞക്കറ പിടിച്ച സാധനമാണേലും നല്ല അടിപൊളിയായിട്ട് വെളുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന നിസ്സാര സാധനങ്ങൾ വെച്ചിട്ട് ക്ലീനാക്കാൻ പറ്റുന്ന അടിപൊളി ഒരു സൊല്യൂഷനാണ്. ഇപ്പോൾ ഞാൻ കിച്ചൺ ടൈൽ എല്ലാം ഇതൊന്ന് ഒഴിച്ചിട്ട് തേച്ച് കൊടുക്കുകയാണ്. അടിപൊളിയായിട്ട് നല്ല രീതിയിൽ ക്ലീനായിട്ട് കിട്ടും. അപ്പം ഇതിൻ്റെ ഫുൾ വീഡിയോ ചാനലിലുണ്ട്, ആവശ്യമുള്ളവരെ കാണണം.